വെസ്റ്റ് ബംഗാളിൽ മുസ്ലിങ്ങൾക്ക് ഉദ്യോഗ വിദ്യാഭ്യാസ സംവരണം ആവശ്യമുയർത്തി മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിലേക്ക്. മൗലാന അബ്ദുൽ ബാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ മീറ്റ് മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി എം.പി. മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. ബംഗാളിൽ മുസ്ലിങ്ങളടക്കമുള്ള പിന്നോക്ക ജനവിഭാഗത്തിന് ഉദ്യോഗ വിദ്യാഭ്യാസ രംഗത്ത് സംവരണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കുകയാണ്. മുർഷിദാബാദിലെ അസീസിയ ഹൈമദ്രസയിൽ ചേർന്ന മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ മീറ്റിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് അന്തിമ രൂപം നൽകി.
ये मस्जिद ऐसा कैसा संभालेगा तू? ऐसा संभालता है। इसका मतलब हर मुसलमान आबादी किधर किधर है, उधर एक सर्कल है, मुसलमान का एक ऑर्गेनाइजेशनल सर्कल है। ये ऑर्गेनाइजेशनल सर्कल मुस्लिम लीग का कार्यकर्ता बनाना पड़ेगा इसके अंदर से।
മുർഷിദാബാദ് ജില്ല കേന്ദ്രീകരിച്ച് പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുവാനും ജില്ലാ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തുവാനും തീരുമാനിച്ചു. ജില്ലയുടെ സമഗ്ര വികസനവും കൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയ 10% ഒബിസി സംവരണം പുനഃസ്ഥാപിക്കുകയും ഈ കാര്യത്തിൽ സർക്കാരിന്റെ നിസ്സംഗത അവസാനിപ്പിക്കുകയും സച്ചാർ കമ്മിറ്റി ശുപാർശ പ്രകാരം സ്ഥാപിച്ച അലിഗഡ് യൂണിവേഴ്സിറ്റി ഓഫ് ക്യാമ്പസിൽ ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുക മുതലായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മുസ്ലിം ലീഗ് പ്രക്ഷോഭ രംഗത്തിറങ്ങുന്നത്. സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ ഹുസൈൻ മൊല്ല മുഖ്യപ്രഭാഷണം നടത്തി. മൗലാന അബ്ദുൾ റഷീദ്, ഷെഫീഖുൽ ഹസൻ, ജഹാഖ് അലി, അബ്ദുൽ ഹക്ക് ഉമരി എന്നിവർ പ്രസംഗിച്ചു. News 99 Malappuram.